Hello guys, it's me your Travel Bug. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നാമക്കല്ലിൽ പോകുന്ന നാമക്കല്ലിലേക്ക് പോകുന്ന റോഡ്, ആ റോഡിന് മുമ്പ്, അതായത് നമ്മുടെ സത്യമംഗലം ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള റോഡ് വ്യൂ ആണ് കേട്ടോ ഇത്. ഈ റോഡിലേക്കുള്ള യാത്രകളും അല്ലെങ്കിൽ ഈ റോഡിലേക്കുള്ള വ്യൂസും നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് നമ്മുടെ സത്യമംഗലം ഫോറസ്റ്റ് വഴി ഉള്ള റോഡാണ് കേട്ടോ ഇത്. കോയമ്പത്തൂർ ബാംഗ്ലൂർ യാത്രയിലെ N H nine forty eight, അതായത് നമ്മുടെ തെക്കൻ കേരളത്തിലേക്ക് മലയാളികളെ ഏറ്റവും കൂടുതൽ സ്വകാര്യ വാഹനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു റോഡാണിത്. പിന്നെ കടുവാ സങ്കേതത്തിൻ്റെ പാത വഴിയും അല്ലെങ്കിൽ ആ റോഡ് വഴിയുമാണ് ഇതിലേക്കൂടെ യാത്ര ചെയ്യുന്നത്. ഏകദേശം പറയുകയാണെങ്കിൽ ഇരുപത്തിയേഴ് ഹെയർപിൻ വളവുകളാണ് ഈ റോഡിലുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ രാത്രി യാത്രകൾ ഏകദേശം നിരോധന മേഖലയാണെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ മൈസൂരിൽ നിന്നും കേരളത്തിലേക്ക് ഏകദേശം ഒരു ട്രെയിൻ സർവീസ് ഏകദേശം ഒരു സർവീസ് അങ്ങോട്ട് ഉള്ളൂന്നാണ് തോന്നണത് ട്രെയിൻ മാർഗമായിട്ട് വരാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികളും തെക്കൻ മേഖലയിലോട്ട് വരാനും, ഇപ്പൊ താഴെ ഈ റോഡ് തന്നെ നേരെ പോയി ഈ റോഡ് ആ ഭാഗത്തേക്ക് നേരെ തമിഴ്നാട് ഇങ്ങനെ കയറി നമുക്ക് തൃശ്ശൂർ ഭാഗങ്ങളിലേക്കും കയറാം, താഴെ സൈഡിലേക്കും പോകാം. ഈ ബസ് സർവീസ് മേഖലയിലോട്ട് നമുക്ക് പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വയനാട് പോലുള്ള സ്ഥലങ്ങളിലേക്കും കോഴിക്കോട് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കും മാനന്തവാടി, ഇപ്പുറം കണ്ണൂർ സൈഡ്, കാസർഗോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യാനും ഈ റോഡ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡ് മാക്സിമം നമ്മൾ എല്ലാ മലയാളികളും അല്ലെങ്കിൽ എല്ലാ കേരളത്തിലേക്ക് ടൂറിങ് ടൂറിസ്റ്റുകളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വകാര്യ ബസ്സുമായിട്ടുള്ള റൈഡിങ് അല്ലെങ്കിൽ കംഫോർട്ട് അങ്ങനെ പോകുന്നവരായിക്കോട്ടെ, ഈ റോഡ് ഏകദേശം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം അത് ഇരുപത്തേഴ് ഹെയർപിൻ ബെൻഡുകളും നല്ല ടൈഗർ റിസർവ് ഏരിയകളും പിന്നെ കാണാനും വളരെയധികം ഭംഗിയും അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട് ഇതിനൊക്കെ പറ്റിയ പ്ലേസസും എല്ലാം തന്നെയാണ് ഈ നമ്മുടെ ഈ പറയുന്ന സത്യമംഗലം ചുരം ഇറങ്ങുന്ന റോഡുകളും അല്ലെങ്കിൽ നാമക്കല്ലിലേക്ക് പോകുന്ന വഴി അല്ലെങ്കിൽ ആ മൈസൂർ കഴിഞ്ഞിട്ടുള്ള ആ റോഡ് നമ്മൾ പിടിക്കുവാണെങ്കിൽ അതിനു മുമ്പായിട്ടാണ് കണക്ഷൻ ചെയ്യുന്നത് ഈ റോഡിലേക്കുള്ളത്. ഈ റോഡ് എന്ന് പറയുന്ന ജില്ലയിലാണ് കേട്ടോ ഈ സത്യമംഗലം റോഡ് അല്ലെങ്കിൽ ഈ സത്യമംഗലം എന്ന് പറയുന്ന സ്ഥലം ഉള്ളത് കേട്ടോ. എന്തായാലും ഈ റോഡിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെയധികം മനോഹരമാണ്, നല്ല റോഡുമാണ്. ഇപ്പം നമുക്ക് റൈഡിങ് അല്ലെങ്കിൽ കംഫർട്ട്, പിന്നെ പോവാണെങ്കിൽ തന്നെ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുവാണെങ്കിൽ ബൈക്കിൽ കിട്ടുന്ന ഒരു ഫീലിങ്സ് വേറെ തന്നെയാണ്. അത് ഒരു എന്താ പറയുക, നല്ല മെമ്മറികളാണ്. ആ ഒരു മലയും അല്ലെങ്കിൽ ഈ കുന്നും അങ്ങനെയുള്ള ഏരിയ ആണ്. അപ്പം ഈ നല്ല സീനറി എല്ലാം കണ്ട് ആസ്വദിച്ച് നല്ല ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത് നമുക്ക് നല്ല Travel ഒരു എക്സ്പീരിയൻസ് തരുന്ന ഒരു നല്ല റോഡ് തന്നെയാണ് ഈ സത്യമംഗലം അല്ലെങ്കിൽ ഈ ചുരം ഇറങ്ങുന്ന വഴി അല്ലെങ്കിൽ നാമക്കല്ലിലേക്ക് പോകുന്ന നമ്മുടെ ഈ റോഡ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.